ഹലോ ഗായ്സ്, വെറും 5 മണിക്കൂർ കൊണ്ട് സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്ത ഞാൻ scooty പഠിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത് വന്നിട്ട്. അതായത് ഞാൻ ഓൾറെഡി ഇപ്പോൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് പഠിച്ചതെന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്നെപ്പോലെ ആർക്കെങ്കിലും സ്കൂട്ടർ പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് കൂടി യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്നുള്ളത് ഇതിൻ്റെ ആക്സിലേറ്ററാണ്, അതുപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കാണ് കേട്ടോ. പിന്നെ അതിൻ്റെ സ്വിച്ചസ് കാര്യങ്ങൾ, പിന്നെ സ്ക്രീൻ, അതായത് നമ്മൾക്ക് കിലോമീറ്റേഴ്സ് കാര്യങ്ങൾ, പിന്നെ ഫ്യൂവലിൻ്റെ അറിയുന്നത്, പിന്നെ ഇൻഡിക്കേറ്റേഴ്സൊക്കെ കാണിക്കുന്നുള്ള ഒരു സ്ക്രീനാണ്. അതുപോലെ തന്നെ നമ്മളെ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചസ്, പിന്നെ ഡിം ലൈറ്റിൻ്റെ സ്വിച്ചസ്, പിന്നെ ലെഫ്റ്റ് സൈഡാണ് കേട്ടോ നമ്മൾ റിയർ ബ്രേക്ക് വരുന്നുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നവർ ഒരിക്കലും ഫ്രണ്ട് ബ്രേക്ക് യൂസ് ചെയ്യാൻ പാടില്ല. അതായത് വലത്തെ ഭാഗത്തുള്ള ബ്രേക്ക് നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ യൂസ് ചെയ്യേണ്ടത് ലെഫ്റ്റ് ബ്രേക്കാണ്, അതായത് ബാക്കിലത്തെ ബ്രേക്കാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും ഫ്രണ്ട് ബ്രേക്ക് യൂസ് ചെയ്യാൻ പാടില്ല. പഠിച്ച് കഴിയും വരെ നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് തൊടേണ്ട ആവശ്യമില്ല. നമ്മൾ റിയർ ബ്രേക്കിൽ തന്നെയാണ് നമ്മൾ ഈ സ്കൂട്ടർ ഫുള്ളായിട്ട് പഠിക്കുന്നത്, റിയർ ബ്രേക്കിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ scooty പഠിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അതും ഞാൻ ഒരിക്കലും വിചാരിച്ചതേ അല്ല എനിക്ക് scooty പഠിക്കാൻ പറ്റുമെന്നുള്ളത്, ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റുമെന്നുള്ള ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷേ ഒരു സാഹചര്യത്തിൽ എനിക്ക് പഠിക്കേണ്ടത് അത്യാവശ്യമായിട്ട് വന്നു. അപ്പോൾ എനിക്ക് പഠിപ്പിച്ചു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനൊരു യൂട്യൂബ് വീഡിയോൻ്റെ സഹായത്തോടു കൂടിയാണ് കേട്ടോ ഞാനിത് പഠിക്കാൻ ഇറങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹെൽമെറ്റ് ഇടാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ബാലൻസിങ് ആണ്. വണ്ടി നമുക്ക് നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന പോലെ നമുക്ക് ബാലൻസ് ചെയ്യണം വണ്ടീനെ. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഹെൽമെറ്റ് ഇട്ടിട്ട് സ്റ്റാൻഡ് എടുക്കുക. എന്നിട്ട് വണ്ടി ഓൺ ചെയ്യാണ്ട്, അതായത് വണ്ടി ഓൺ ചെയ്യാണ്ട് നമ്മൾ കാലിൽ നമ്മൾ ഇങ്ങനെ തുഴഞ്ഞു പോകാമെന്ന് പറയാറില്ല, അതുപോലെ നമ്മൾ ഒരു ഡേ അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറ്റി വെക്കുക. അതായത് നമുക്ക് ഓൺ ചെയ്യേണ്ട ഒരു ദിവസം നമ്മൾ വണ്ടി ഓൺ ചെയ്യാണ്ട് നമ്മളിങ്ങനെ കാലിൽ തുഴഞ്ഞ് തുഴഞ്ഞ് വണ്ടി നമ്മളെ കയ്യിൽ ബാലൻസ് ആവുന്നത് വരെ നമ്മൾ ഒരു മണിക്കൂർ വരെ നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളെ കയ്യിൽ വണ്ടി ബാലൻസ് ആയി കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിന് മുമ്പായിട്ട് നിങ്ങൾ വാങ്ങിക്കേണ്ട ഒരു സാധനമുണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഹുക്ക്, ഈ ഒരു എന്താ പറയുക കൊളുത്തില്ലേ, അതായത് നമ്മൾ പൈപ്പിനൊക്കെ ഇങ്ങനെ ജോയിൻ്റ് ചെയ്യുന്ന ഒരു കൊളുത്താണ് കേട്ടോ ഇത് വന്നിട്ട്. നമ്മൾക്ക് പൈപ്പിൻ്റെ ആ ഒരു ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. കുറച്ച് നീളത്തിലുള്ള സ്ക്രൂവും വാങ്ങിച്ചിട്ട് നമ്മൾ നല്ല ടൈറ്റിൽ നമ്മൾ കൊടുക്കണം. അതായത് ഈ ആക്സിലേറ്ററിൽ സ്റ്റിയറിങ്ങിൽ ആക്സിലേറ്ററിൽ കൊടുത്താൽ നമുക്ക് വണ്ടി നമ്മളിങ്ങനെ തിരിച്ചാലും അത് പോവില്ല. അതായത് നമ്മൾ അത്ര ടൈറ്റിലാണ് കൊടുക്കുന്നത്. അത് ചെറിയ രീതിയിൽ നമുക്കിത് ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റും. നമ്മൾ പെട്ടെന്ന് പഠിക്കുന്നവരാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് പിടിച്ച് കൊടുത്തു, അപ്പോൾ നമ്മളെ വണ്ടി മുമ്പോട്ട് പോയിട്ട് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനം വാങ്ങിച്ചിടുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ടേ വണ്ടി മുമ്പോട്ടേക്ക് പോവുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മൾ കാല് താഴ്ത്തി വെച്ചിട്ടായിരിക്കണം ഫസ്റ്റ് നമ്മൾ വണ്ടി ഓടിക്കാൻ ശ്രമിക്കേണ്ടത്. ചെറിയ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്ത് കൊടുത്ത് അങ്ങനെ വിട്ട് കൊടുത്ത് വിട്ട് കൊടുത്ത് അങ്ങനെ വേണം നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് പഠിക്കേണ്ടത്. അതായത് വിട്ട് കൊടുത്ത് അങ്ങനെ നമ്മളെ വണ്ടി ബാലൻസ് ആവണം. പിന്നെ ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് നമ്മളൊരു രീതിയിൽ പഠിച്ചിട്ടാവണം. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ കാല് നമുക്കൊരു കോൺഫിഡൻ്റ് ആയി നമുക്കിനി കാല് മുകളിലോട്ട് വെക്കാമെന്നുള്ള ഒരു നമുക്ക് തന്നെ വരും. അതിന് കാല് മുകളിൽ വെച്ച് നോക്കാമെന്നുള്ള ഒരു ധൈര്യം വന്നാൽ മാത്രമേ നമ്മൾ കാല് മുകളിലോട്ട് എടുത്ത് വെക്കേണ്ടതുള്ളൂ. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ആ ഒരു ക്ലിപ്പ് എന്തായാലും വാങ്ങിച്ചിട്ടിടണം. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ഒറ്റയ്ക്ക് ഒരിക്കലും പഠിക്കാൻ പോകരുത്. ഞാനിപ്പോൾ പോയിന്ന് വെച്ചാൽ എനിക്കിവിടെ പഠിപ്പിച്ച് തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു scooty എടുത്തിട്ട് നമ്മൾ അടുത്തുള്ള ഗ്രൗണ്ടിൽ ഒരാളോട് കൊണ്ടുവെക്കാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പോയതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള രണ്ട് ചെറിയ മക്കളുണ്ട്, ഒരു 8ലും 9ലും പഠിക്കുന്ന രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ അവർ എൻ്റെ ഒന്നിച്ച് വന്നിട്ട് ഇത്താ ഇത്താനെ കൊണ്ട് പറ്റും എന്നുള്ള ആ രീതിയിൽ അവരെനിക്ക് ഒരു മോട്ടിവേഷൻ തന്നത് കൊണ്ട് അവർ ബാക്കിലുണ്ട് എന്നുള്ള ഒരു ധൈര്യത്തിലാണ് ഞാൻ ഒറ്റക്കാണെങ്കിലും ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പഠിച്ചത്. അപ്പോൾ വണ്ടി അറിയാവുന്ന ആരെങ്കിലും ഒന്ന് നിർത്തിച്ചിട്ട് വേണം നിങ്ങൾ scooty പഠിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചൊക്കെ ധൈര്യമായ പിന്നെ മാത്രമേ നമ്മൾ വണ്ടി ഇങ്ങനെ ഒറ്റയ്ക്ക് എടുത്ത് പോകാൻ പാടുള്ളൂ കേട്ടോ. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ റിയർ ബ്രേക്കില്ലേ, ലെഫ്റ്റ് സൈഡിലുള്ള ബ്രേക്ക് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ടാവണം. അതായത് നമ്മൾ പെട്ടെന്ന് വീഴുന്നുള്ള ഒരു സാഹചര്യം വരുമ്പോൾ ബ്രേക്ക് പിടിക്കുക, രണ്ട് കാലം താഴത്തേക്ക് കുത്തുക. അപ്പോൾ നമ്മൾ വീഴാനുള്ള ആ ഒരു ഇത് പോവും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആഗ്രഹം ഉണ്ടെങ്കിൽ, പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും സാധിക്കും. എന്നെക്കൊണ്ട് ഒരിക്കലും പറ്റില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ് കേട്ടോ അപ്പോൾ ഞാൻ പഠിച്ച് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആരെങ്കിലും ഒരാൾ ഒന്നിച്ച് നിർത്തിയിട്ട് വേണം പഠിക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ പഠിച്ചത്. അപ്പോൾ അതുപോലെയുള്ള കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് മനസ്സിലാക്കി നല്ലൊരു സ്റ്റാർട്ടിങ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പഠിക്കാൻ പറ്റും. അപ്പോൾ ഓൾ the best. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.